അത് നമുക്ക് കൃത്യമായി ആ പേരൻസ്, മാതാപിതാക്കൾ ചെക്ക് ചെയ്തെങ്കിൽ മാത്രമേ കുട്ടികളുടെ ഈ സ്വഭാവം കുറച്ചെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഗവൺമെന്റ് ശക്തമായ നടപടി എടുക്കണമെന്ന് ഞാൻ പറയുന്നതിന്റെ കാരണം, ഇപ്പം നമ്മുടെ ഗുജറാത്തിലെ എവിടുന്നാണ് ഈ ഡ്രഗ്സുകൾ? ഗുജറാത്തിലെ അവിടെ കടല, അവിടുത്തെ തുറമുഖത്ത് ഈ രണ്ട് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ഡ്രഗ്സുകളാണ് പിടിച്ചെടുത്തത്.
യെസ്
കണ്ടെയ്നർ മുഖേന വന്നുകൊണ്ടിരിക്കുകയാണ്.
യെസ്
അപ്പൊ നമ്മുടെ തുറമുഖങ്ങള് എല്ലാ സ്ഥലത്തും ഇന്ത്യയിലേക്ക് വരുന്ന ഡ്രഗ്സ് അതുപോലെ ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ജനസംഖ്യ കൂടുതലാണല്ലോ നമുക്ക്.
അതെ അതെ
ലോകത്തിൽ ചൈന ഇന്ത്യയിലും കഴിഞ്ഞ, അപ്പൊ ഇവിടെ ഭയങ്കര മാർക്കറ്റിംഗ് ആണ്. ഞാൻ ഒരു ഫ്രാങ്കോ പിതാവിന്റെ ഒരു കേസ് കെട്ടില് അത് ഈ പഞ്ചാബില് അദ്ദേഹം ഡ്രഗ്സിനെതിരായിട്ടാണ് ശക്തമായിട്ട് മുന്നോട്ട് പോയത്.
യെസ് തീർച്ചയായും. അതെ.
അപ്പൊ അദ്ദേഹത്തിനെ അവസാനം കുരുതി കഴിച്ചു.
അതെ അതെ
നമ്മൾ നോക്കിയോ, അദ്ദേഹത്തിന് നമ്മൾ ഒരു കേസിനകത്ത് പൂട്ടി.
അതെ
പക്ഷെ നമ്മളെ ആലോചിക്കണം, അദ്ദേഹം ആ പഞ്ചാബിലെ, എനിക്ക് അത് അറിയാവുന്നതുകൊണ്ട് പറയാണ്, ജലന്ധറിലും മറ്റേ ആ ഫ്രാങ്കോ പിതാവിന്റെ, അദ്ദേഹം ഡൽഹിയിൽ നിന്ന് ട്രാൻസ്ഫർ ആയി വന്ന ആളാണ്.
അതെ
അവിടെ വന്നതിന് ശേഷം അവിടെ പല വീടുകളിലും, പഞ്ചാബ് വീടുകളിലൊക്കെ പലയിടത്തും പേരൻസ് അല്ലെങ്കിൽ മാതാപിതാക്കളിലെ മാതാവ് മാത്രമേ ഉള്ളൂ, പിതാവില്ല മകനുമില്ല, എല്ലാവരും ഡ്രഗ്സിന് പല രാജ്യങ്ങളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
അതെ അതെ
പല കുടുംബങ്ങൾക്ക് നാഥനില്ല. അപ്പൊ അവർക്കൊരു വരുമാന മാർഗത്തിന് ആ ജലന്ധർ പിതാവ് വളരെയധികം ഫണ്ട് അവിടെ ചെലവ്. അദ്ദേഹത്തിന് പത്ത് നാനൂറോളം സ്കൂളുണ്ട്, വലിയ വരുമാനമുള്ള ഒരു സ്ഥലമാണ്.
അതെ
അപ്പൊ അദ്ദേഹം അത് ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ എന്തായിരുന്നു ഫലം? ആ ഡ്രഗ്സ് മാഫിയ. വേറൊരു സംഭവം ഉണ്ടായി അവിടെ. അവിടുത്തെ കോളേജുകൾ അല്ലെ അവിടുത്തെ സർക്കാർ സ്ഥാപനങ്ങളിൽ എല്ലാവരും ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരാണ്.
അതെ അതെ അതെ
അപ്പൊ സർക്കാരിന്റെ ഒരു വർക്ക് അവിടെ നടക്കാൻ വന്നപ്പം അവിടെ അഞ്ഞൂറ് രൂപയുടെ കിറ്റ് സർക്കാർ ഓരോരുത്തരും ബ്ലഡ് പരിശോധിക്കാൻ, കാരണം ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരെ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. പക്ഷെ സർക്കാർ ഉദ്യോഗസ്ഥർ സമരം ചെയ്ത് അത് ഒഴി അതിൽ നിന്ന് ഒഴിവായി. അപ്പൊ നമ്മുടെ കേരളത്തിലെ മിക്കവാറും സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നല്ലൊരു ശതമാനം ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരും മദ്യം കഴിക്കുന്നവരുമാണ്, ഒരു പണിയും ചെയ്യൂല. ഇവിടെ അതുപോലെ ഒരു ടെസ്റ്റ് ചെയ്യാൻ ധൈര്യമുണ്ടോ ആർക്കെങ്കിലും? സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ബ്ലഡ് ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ, എത്ര ശതമാനം ആൾക്കാർ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നമുക്ക് കണ്ടെത്താൻ പറ്റും? അപ്പൊ ശക്തമായ നടപടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാവൂ. മാതാപിതാക്കൾ കൃത്യമായി ഇപ്പം, കാരണം പതിനെട്ടും ഇരുപതും, കാരണം ഒരു എഞ്ചിനീയർ പ്ലസ് ടു കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ കുട്ടികളെ ഒന്നും മാതാപിതാക്കൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ പന്ത്രണ്ട് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളെ കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ. അതിപ്പം കൃത്യമായിട്ട് അവർ കൺട്രോൾ ചെയ്യാൻ വളരെയധികം വ്യത്യാസം ഉണ്ടാവും.
യെസ്
പതിനാറും പതിനേഴും വയസ്സുള്ള കുട്ടികൾ പ്രസവിച്ച് നമ്മൾ കാണുകയാണ് ഇപ്പം.
അതെ
അപ്പൊ അതുകൊണ്ട് അത് ഇന്റർസെപ്റ്റ് ചെയ്യണം. അത് മാതാപിതാക്കളെ കുറ്റപ്പെടുത്താനേ പറ്റുള്ളൂ. നമ്മുടെ കുട്ടികള് വീടുകൾ, നമ്മുടെ വീടുകളിൽ എട്ടോ പത്തോ മണിക്കൂറും ബാക്കിയുള്ള സമയം മുഴുവൻ കോളേ സ്കൂളിലും കോളേജിലുമാണ്.
ശരി.